ഫ്രാൻസിസ് പാപ്പയ്ക്ക് ന്യുമോണിയ, കൂടുതൽ ചികിത്സ ആവശ്യമെന്ന് വത്തിക്കാൻ പ്രെസ്സ് ഓഫീസ്. വത്തിക്കാൻ മെഡിക്കൽ ടീമിന്റെയും ജെമല്ലി ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 18 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തിയ CT scan പരിശോധനയിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ന്യുമോണിയ ബാധിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടു. ഇതേ തുടർന്ന് പാപ്പയ്ക്ക് കൂടുതൽ മരുന്നുകൾ ഉൾപ്പെടുന്ന ചികിത്സ ആവശ്യമായി വന്നിരിക്കുകയാണെന്ന് വത്തിക്കാൻ പ്രെസ്സ് ഓഫീസ് അറിയിച്ചു. ശ്വാസകോശ സംബന്ധിയായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച റോമിലെ ജെമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പാപ്പായ്ക്ക് പോളിമൈക്രോബിയൻ അണുരോഗബാധയാണെന്ന് പരിശോധനയിൽ വ്യക്തമായിരുന്നു. പാപ്പയുടെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായി തുടരുമ്പോഴും പാപ്പ സന്തോഷവാനാണെന്നും ചൊവ്വാഴ്ച രാവിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും പകൽ അദ്ദേഹം വിശ്രമവും പ്രാർത്ഥനകളും വായനയുമായി ചിലവഴിച്ചുവെന്ന് വത്തിക്കാൻ പ്രെസ്സ് ഓഫീസ് വിശദീകരിച്ചു. കുട്ടികളുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പാപ്പായുടെ സൗഖ്യത്തിനായി പ്രാർത്ഥനാശംസകൾ നേർന്നും തങ്ങളുടെ സാമീപ്യം അറിയിച്ചും കത്തുകളും ചിത്രങ്ങളും അയച്ചിരുന്നു. തനിക്ക് സാമീപ്യം അറിയിച്ചവർക്ക് നന്ദി പ്രകടിപ്പിച്ച പാപ്പ പ്രാർത്ഥനകൾ തുടരുവാൻ ഏവരോടും അഭ്യർത്ഥിച്ചു. ഫെബ്രുവരി 18 ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് വത്തിക്കാൻ പ്രെസ്സ് ഓഫീസ് പാപ്പായുടെ നിലവിലെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കിയത്.